ഈ വിദ്യാർത്ഥികളുടെ ചാർജ് വിഷയത്തിൽ 14 കൊല്ലമായിട്ട് ഞങ്ങൾ സർക്കാരിന് നിവേദനം കൊടുത്തതാ. അത് മാത്രമല്ല, 2 പ്രാവശ്യം 2 കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു, ഞങ്ങളെ വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കാതെ ഈ വ്യവസായം നിലനിൽക്കില്ല എന്ന്. പക്ഷേ ഇപ്പോഴും സർക്കാർ പറയുന്നത്, ഗതാഗത വകുപ്പ് മന്ത്രി ഞങ്ങളോട് ചർച്ചയിൽ പറഞ്ഞത് വിദ്യാർത്ഥി നേതാക്കന്മാരോട് ചർച്ച ചെയ്യണമെന്നാ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പാലിന് വില കൂട്ടി നിങ്ങളോട് ആരോടും ചോദിച്ചിട്ടുണ്ടോ? ഇവിടെ നികുതി നമുക്ക് കൂട്ടി ഈ നമ്മുടെ വീടിന്റെ ഉടമനോടോ ഭൂമിന്റെ ഉടമനോടോ ചോദിച്ചിട്ടുണ്ടോ? ഇത് ഈ ചെറിയ തോതിലുള്ള ഒരു ബസ് ചാർജ് വർദ്ധിപ്പിക്കാൻ വിദ്യാർത്ഥികളോട് ചോദിച്ചിട്ട് ഇത് നടക്കുമോ? അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കാതെ ഞങ്ങൾക്ക് ഒരടി മുന്നോട്ടുണ്ടാകാൻ കഴിയില്ല. അതേമാതിരി തന്നെ ഞങ്ങളെ തൊഴിലാളികൾക്ക് നിങ്ങളറിയണം, കേരളത്തിൽ ഇന്ന് അതിഥി തൊഴിലാളികൾ ജോലി ചെയ്യാത്ത ഏക മേഖല സ്വകാര്യ ബസ് വ്യവസായമാണ്. ഈ സ്വകാര്യ ബസ് വ്യവസായത്തിൽ ഇന്ന് അതിഥി തൊഴിലാളികളില്ല, നമ്മളെ മലയാളികൾ മാത്രമാണ്. ഈ ഞങ്ങളെ ബസ്സിലെ തൊഴിലാളികൾക്ക് മാത്രം, ഇന്ന് ഓട്ടോ തൊഴിലാളികൾക്കോ ടാക്സി തൊഴിലാളികൾക്കോ യൂബർ തൊഴിലാളികൾക്കോ ഒന്നും PCC വേണ്ട. ഞങ്ങളെ ബസ്സിലെ തൊഴിലാളികൾക്ക് മാത്രം PCC വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ സമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങളെ തൊഴിലാളികൾ ഒരു ഗുണ്ടകളാണ് അല്ലെങ്കിൽ സാമൂഹ്യ ദ്രോഹികളാണ് എന്ന് ചിത്രീകരിക്കുന്ന ഒരു നിലപാടാണ്. അതുകൊണ്ട് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് മാത്രം PCC വേണമെന്ന നിബന്ധന ഞങ്ങൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറാനോ മാറിയിക്കാനോ ഞങ്ങൾക്ക് സാധ്യമല്ല.